ഉപ്പുതറ ലയൺസ് നിർമ്മിക്കുന്ന മൂന്നാമത്തെ സ്വപ്ന ഭവനത്തിന്റെ തറക്കല്ലിടീൽ നടന്നു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷം പണികഴിപ്പിച്ച ആദ്യ സ്വപ്നഭവനത്തിന്റെ താക്കോൽ കൈമാറിയതിനു പിന്നാലെയാണ് മൂന്നാമത്തെ വീടിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഭവനത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മൂന്നാമത്തെ വീട് ഉപ്പുതറ ഒൻപത് ഏക്കറിലാണ് നിർമ്മിക്കുന്നത്.
സമയമായിട്ടുള്ളൂ ഈ ലയൺസ് ക്ലബ്ബ് ഇവിടെ ഉപ്പുതറയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ആ സമയം ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വളരെയധികം ആ, കാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ ലയൺസ് ക്ലബ്ബും അതിന്റെ ഭാരവാഹികളായിട്ടുള്ള എല്ലാ ആളുകളും വളരെ ആത്മാർത്ഥമായിട്ട് ഇതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ, ഉപ്പുതറയിലെ നമ്മുടെ ഇവിടുത്തെ ആളുകളെ ഇത് ഇത്തരത്തിൽ ആ, സഹായിക്കാനായിട്ട് മുന്നോട്ടിറങ്ങിയ ലയൺസ് ക്ലബിന്റെ എല്ലാ അംഗങ്ങൾക്കും ആ, പ്രത്യേകമായിട്ട് ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്.
idukki, എറണാകുളം, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സി ഈ വർഷം നൂറ്റി ഇരുപത്തിനാല് ഭവനങ്ങളാണ് ഏറ്റവും നിർദ്ധനരായ കുടുംബങ്ങൾക്ക് വേണ്ടി പണി കഴിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് ഈ ഭവന നിർമ്മാണം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ലയണിസ്റ്റിക് വർഷത്തിൽ ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പണിയുവാൻ തുടങ്ങുന്ന മൂന്നാമത്തെ ഭവനത്തിന്റെ തറക്കല്ലിടീൽ കർമ്മമാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഞങ്ങൾക്ക് വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ വർഷം പ്രവർത്തനം ആരംഭിച്ച ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് ഈ ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ ഇങ്ങനെയൊരു സേവന പ്രവൃത്തി ചെയ്യുവാനായിട്ട് സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
ഒമ്പത് ഏക്കറിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സജി സ്കറിയ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഉപ്പുതറ പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കൊമ്പേൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഏതാണ്ട് ഒരു വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഈ ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്ന സംഘടന ഉപ്പുതറയ്ക്ക് തന്നെ, അതുപോലെ തന്നെ idukki ജില്ലയിലെ, കേരളത്തിലെ മറ്റ് ലയൺസ് ക്ലബ്ബുകൾക്കൊക്കെ ഒരു മാതൃകയായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നിർധനരായ രണ്ട് കുടുംബക്കാർക്ക് വീടുകൾ, ആ, വാസയോഗ്യമായ വീട് അവർ നിർമ്മിച്ചു നൽകി.
Club secretary Thomas Valikulam, treasurer Rajesh K Vincent, club അംഗങ്ങളായ സോജൻ ജോസഫ്, പി ജി രജികുമാർ, ജോയി താഴത്തുപറമ്പിൽ, പി ആർ രതീഷ്, റോയി മണ്ണാറാത്ത്, സോജു ജോസഫ്, റെന്നി കോലോത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Upputhara.